ഒരു നിശ്ശബ്ദ വിവാഹവിയോഗം എന്നത് ദമ്പതികൾ ഇപ്പോഴും വിവാഹിതരായിരിക്കുന്നു, ഒരേ വീട്ടിൽ താമസിക്കുന്നു, ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഹൃദയങ്ങളിൽ ബന്ധമില്ലാതായിരിക്കുന്നു എന്നതാണ്. വലിയ വഴക്കൊന്നുമില്ല, ഡ്രാമാറ്റിക് ബ്രേക്കപ്പ് ഒന്നുമില്ല, ഡിവോഴ്സ് പേപ്പറുകളുമില്ല. മാത്രം നിശ്ശബ്ദത. ഒരു നിശ്ശബ്ദ വിവാഹവിയോഗത്തിന്റെ ലക്ഷണങ്ങൾ. വികാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തി വീട്ടുപണികൾ, ബില്ലുകൾ, ജോലി ഇവ മാത്രം സംസാര വിഷയം. പങ്കാളികളായി അല്ല, റൂംമേറ്റുകളായി ജീവിക്കുന്നു. സ്നേഹം, ചൂട്, ആവേശം ഒന്നുമില്ലാതാകുന്നു. ശാന്തി കാക്കാൻ ആഴത്തിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുന്നു. ചെറിയ കാര്യങ്ങളും വലിയ അസ്വസ്ഥതയായി തോന്നുന്നു. കാരണം ബന്ധത്തിന് ശക്തിയില്ല. ഇനി വഴക്കുമില്ല. സന്തോഷമുള്ളതുകൊണ്ടല്ല, കൈവിട്ടതുകൊണ്ട്. ഫോൺ, ജോലി, സുഹൃത്തുക്കൾ ഇവരിലാണ് കൂടുതൽ സമയം, തമ്മിലല്ല. ഒരുമിച്ചിരിക്കുമ്പോഴും ഏകാന്തത അനുഭവപ്പെടും. ഇത് നിശബ്ദം എന്ന് വിളിക്കാൻ കാരണം ബന്ധം ശബ്ദമില്ലാതെ മരിക്കുകയാണ്. ശബ്ദവുമില്ല, ബരാക് ദൂരം. വിശ്വാസവഞ്ചനയുമില്ല, പക്ഷേ ശൂന്യത. ബ്രേക്കപ്പുമില്ല, പക്ഷേ ധീരെ ധീരെ അകലുന്നതും ശ്രദ്ധിക്കാതിരിക്കുന്നതും. എന്തുകൊണ്ട് ഇതു അപകടകരം? ഇത് തിരിച്ചറിയാൻ പ്രയാസമാണ്. അറിയുമ്പോഴേക്ക് ഇരുവരും മനസ്സിൽ നിന്നു മാറിപ്പോകുന്ന സാഹചര്യത്തിൽ എപ്പോൾ നഷ്ടപ്പെട്ടു എന്നതുപോലും ഒരാൾക്കും വ്യക്തമാകില്ല. ഇത് തിരിച്ച് സാധാരണാവുമോ? അതെ, പക്ഷേ ഇരുവരും ശ്രമിക്കുമ്പോൾ മാത്രം. ദൂരത്തെ സമ്മതിക്കുക, തുറന്ന മനസ്സോടെ സംസാരിക്കാൻ തുടങ്ങുക, അടുപ്പം പതുക്കെ പുനർനിർമ്മിക്കുക, പരസ്പരത്തിന് സമയം കണ്ടെത്തുക. ചെറിയ ദിവസേന ചെയ്യുന്ന സ്നേഹസൂക്ഷ്മങ്ങൾ വലിയ സമ്മാനങ്ങളേക്കാൾ കൂടുതൽ വിവാഹത്തെ ജീവൻ പകരും.